പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബഹ്റൈനിൽ STC pay ഉപയോഗിക്കുന്നവർക്കൊക്കെ ഒരു കിഡിലൻ ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ STC pay ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും STC pay download ചെയ്തിട്ട് നിങ്ങൾക്കും ഇതിൽ രജിസ്റ്റർ ചെയ്യാം കേട്ടോ. ആ STC pay എന്ന ഈ ഒരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് STC number ഉള്ളവർക്ക് മാത്രമല്ല, മറ്റേത് നെറ്റ്വർക്കുള്ള നമ്പർ ഉള്ള ആളുകൾക്കും ഈ STC pay നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും കേട്ടോ. അത് പല ആളുകൾക്കുള്ള സംശയമാണ്, ഞാൻ STCയുടെ സിമ്മെല്ലാം ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് STC pay register ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സംശയങ്ങളൊന്നും വേണ്ട. ബഹ്റൈനിൽ ഒരു നമ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് STC pay register ചെയ്ത് ഉപയോഗിക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതിൽ ഇപ്പോൾ നടക്കുന്ന ഓഫർ എന്ന് പറയുന്നത് ഡെയിലി ഒരു വിന്നർക്ക് STC pay ഒരു ഐഫോൺ സമ്മാനമായിട്ട് നൽകുന്നുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ നാട്ടിലേക്ക് പണം അയക്കുന്ന ആളുകളാണെങ്കിൽ ഇന്ത്യ അല്ലെങ്കിൽ ബംഗ്ലാദേശ് ഏത് രാജ്യത്തേക്ക് ആണ് നിങ്ങൾ നാട്ടിലേക്ക് പണം അയക്കുകയാണെങ്കിലും നിങ്ങൾക്ക് സെൻഡിങ് ചാർജ്, അതായത് അറിയാലോ, നിങ്ങളൊരു എക്സ്ചേഞ്ചിൽ പോയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ആപ്ലിക്കേഷൻ വഴി നിങ്ങൾ നാട്ടിലേക്ക് പണം അയക്കുകയാണെങ്കിൽ അതിന് സെൻഡിങ് ചാർജ് എന്ന് പറഞ്ഞിട്ട് അവരുടെ ചാർജ്, അതോടൊപ്പം തന്നെ ഒരു വാറ്റും അവർ ഈടാക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ ഒരു പൈസ പോലും, ഒരു നയാ പൈസ പോലും ഈടാക്കാതെയാണ് STC pay ഈ ഒരു നോമ്പിന് നിങ്ങൾക്ക് സൗജന്യമായിട്ട് നാട്ടിലേക്ക് പണം അയക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതായത് ആദ്യമായിട്ട് ഈ ആപ്ലിക്കേഷൻ വഴി പണം അയക്കും, നാട്ടിലേക്ക് പൈസ അയക്കുന്നവർക്ക് തികച്ചും സൗജന്യമായിട്ട് തന്നെ നാട്ടിലേക്ക് പണം അയക്കാൻ കഴിയും. ഇനി ഒരു തവണ അയച്ചു കഴിഞ്ഞാൽ രണ്ടാമത് നിങ്ങൾക്ക് പണം അയക്കുന്ന സമയത്ത് നോമ്പിന് നിങ്ങൾക്ക് അയക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രൊമോ കോഡ് ഉണ്ട്. ആ പ്രൊമോ കോഡ് നിങ്ങൾ നൽകുകയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും സൗജന്യമായിട്ട് അയക്കാനുള്ള സൗകര്യമുണ്ടോ. അപ്പോൾ ഗൈസ്, ആ പ്രൊമോ കോഡ് നിങ്ങൾക്ക് എവിടെയാണ് കിട്ടുക എന്നൊക്കെ ഞാൻ പറയാം. എൻ്റെ അടുത്തുള്ള പ്രൊമോ കോഡാണ് കേട്ടോ. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും ഒരു സ്ക്രാച്ച് ചെയ്യാനുള്ള ഒരു സ്ഥലം. ഇവിടെ സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രൊമോ കോഡ് കിട്ടും. ആ പ്രൊമോ കോഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് നാട്ടിലേക്ക് പണം അയക്കുമ്പോൾ ആ പ്രൊമോ കോഡ് നൽകി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട് വീണ്ടും അയക്കാനുള്ള സൗകര്യമുണ്ടോ. അപ്പോൾ ഗൈസ്, എൻ്റെ അടുത്ത് ഒരുപാട് പ്രൊമോ കോഡ് ഉണ്ട് കേട്ടോ. പ്രൊമോ കോഡ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ലഭിക്കും കേട്ടോ. അപ്പോൾ ഇത് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും കോൾഡ് സ്റ്റോറിലോ അല്ലെങ്കിൽ മൊബൈൽ ഷോപ്പിലൊക്കെ ചെന്നാൽ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. എല്ലാ മൊബൈൽ ഷോപ്പിലും കോൾഡ് സ്റ്റോറിലും ഇത് ലഭ്യമല്ല എന്ന് പ്രത്യേകം അറിയിക്കുന്നു. എൻ്റെ ഷോപ്പിൽ ഇതായത് STCയുടെ ഒരു ഓതറൈസ്ഡ് ഒരു ആൾ വന്നിട്ട് നമുക്ക് തന്നതാണ്, ഇത് നിങ്ങളുടെ കസ്റ്റമർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഞാനിത് ഫ്രീ ആയിട്ട് ഒരുപാട് ആൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഒരിക്കലും എന്നോട് ഇത് വാട്സപ്പിലൂടെ ഇതിൻ്റെ പ്രൊമോ കോഡൊന്നും ചോദിക്കരുത്. പിന്നെ ഈ പ്രൊമോ കോഡ് ഒരുപാട് പിന്നെ ടേംസ് ആൻഡ് കണ്ടീഷൻ ഉണ്ട്. ഇതൊരിക്കലും പ്രൊമോ കോഡ് മറ്റൊരാൾക്ക് കൈമാറാൻ പാടില്ല, ഒന്നിലധികം ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം ഉപയോഗിക്കാൻ, ഒറ്റ തവണ ഉപയോഗിക്കാനുള്ള ഇതേ ഉള്ളൂ. പിന്നെ ഗൈസ്, ഇതാ ഐഫോൺ, ഞാൻ പറഞ്ഞല്ലോ ഐഫോൺ സൗജന്യമായിട്ട് നൽകുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ ഗൈസ്, ഈ ഒരു പ്രൊമോ കോഡ് ഉപയോഗിച്ച് ഒരു തവണ അയച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം പിന്നീട് വീണ്ടും നിങ്ങൾക്ക് അയക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് അടുത്ത പ്രൊമോ കോഡ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് വീണ്ടും നിങ്ങൾക്ക് നാട്ടിലേക്ക് പണം അയക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ അയക്കാട്ടോ. അപ്പോൾ നിങ്ങൾ അയക്കുന്ന ഓരോ ദിവസം അയക്കുമ്പോഴും നിങ്ങൾക്ക് ഡെയിലി വിന്നർമാർ തിരഞ്ഞെടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൽ നിങ്ങളെയും ഉൾപ്പെടുത്തിട്ടോ. അപ്പോൾ ഓരോ ദിവസവും നിങ്ങൾ STC pay വഴി നിങ്ങൾ ട്രാൻസാക്ഷൻ നടത്തുകയാണെങ്കിൽ ഇനി പല ആളുകൾക്ക് സംശയം ഉണ്ടാവും, അപ്പോൾ STC pay വഴി നാട്ടിലേക്ക് പണം അയക്കുന്നവർക്ക് മാത്രമാണോ ഈ ഐഫോൺ വിന്നർ ഇതിൽ തിരഞ്ഞെടുക്കുകയെന്ന്? അങ്ങനെയല്ല കേട്ടോ. ATM card ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ സ്കാൻ പേ ഉപയോഗിച്ചിട്ടോ ഏതെങ്കിലും ഷോപ്പിൽ പോയിട്ട് നിങ്ങൾ STC pay വഴി നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും STC pay ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ ആ ദിവസം നിങ്ങൾ ഒരു നറുക്കെടുപ്പിൽ നിങ്ങൾ ഉൾപ്പെടുത്തും. റമദാൻ 15 ദിവസം കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ആ 15 ദിവസവും നിങ്ങൾ ചെയ്യുന്ന ട്രാൻസാക്ഷൻ നിങ്ങൾ STC pay വഴി ആക്കുകയും അതോടൊപ്പം തന്നെ നാട്ടിലേക്ക് പണം അയക്കുകയാണെങ്കിൽ അത് STC pay വഴി തന്നെ നിങ്ങൾ അയക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടും. നിങ്ങൾക്ക് ആ വിന്നർ നിങ്ങളാണെങ്കിൽ ഐഫോൺ നിങ്ങൾക്ക് സമ്മാനമായിട്ട് ലഭിക്കും. അപ്പോൾ ഗൈസ്, മറ്റൊരു കാര്യം, നിങ്ങൾ ഈ ഒരു റേറ്റ് ശ്രദ്ധിച്ചോ, ഏറ്റവും ബെസ്റ്റ് റേറ്റ് ആണ് കേട്ടോ STC pay നൽകുന്നത്. ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് 230 രൂപയും 55 പൈസയാണ് ഒരു ദിനാറിന് നമ്മുടെ STC pay നമുക്ക് നൽകുന്നത്. അതും നിങ്ങൾ എത്രയാണോ അയക്കുന്നത് അത് കറക്റ്റ് അത്രയും പൈസേൻ്റെ മൂല്യം നാട്ടിൽ കിട്ടും. സെൻഡിങ് ചാർജ് ഒരിക്കലും വരുന്നില്ല. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇതിന് പ്രൊമോ കോഡ് കൊടുക്കുന്നതെന്ന് ഞാൻ കാണിക്കട്ടോ. അപ്പം പല ആളുകൾക്കും ഇത് പ്രൊമോ കോഡ് എവിടെ കൊടുക്കേണ്ടതെന്ന് അറിയാത്ത സംശയങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഗൈസ്, നമ്മുടെ STC pay എന്ന ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാൻ ജസ്റ്റ് സ്ക്രീൻ റെക്കോർഡിങ്ങിൽ ഇട്ടിട്ട് ഞങ്ങൾക്ക് ഈ സൈഡിൽ കാണിക്കട്ടോ. നിങ്ങളുടെ STC pay ഇതുപോലെ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇനി STC pay ഇല്ലാത്തവരൊക്കെ പെട്ടെന്ന് രജിസ്റ്റർ ചെയ്തു കേട്ടോ. ഇന്ന് രജിസ്റ്റർ ചെയ്തവർക്കും നാളെ ചെയ്തവർക്കൊക്കെ ഈ ഐഫോൺ സമ്മാനമായി ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട് ഇതുവഴി ട്രാൻസാക്ഷൻ നടത്തുകയാണെങ്കിൽ. അപ്പോൾ ഗൈസ്, STC pay നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം മറ്റൊരു കാര്യം, STC pay പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും കേട്ടോ. CPR ഉണ്ടെങ്കിൽ അതിൻ്റെ ഫ്രണ്ടും ബാക്കൊക്കെ ഫോട്ടോ എടുത്തിട്ട് നമ്മുടെ സെൽഫി എടുത്ത് കഴിഞ്ഞ് നമ്മുടെ CPR നമ്പറും കാര്യങ്ങളും കറക്റ്റ് നൽകി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇനി ഈ ആപ്ലിക്കേഷൻ ഇങ്ങനെ ഓപ്പൺ ആയി വന്നതിന് ശേഷം നിങ്ങൾക്കിതാ റിമിറ്റൻസ് എന്ന് കാണാം, നാട്ടിലേക്ക് പണം അയക്കാനുള്ള, അതായത് സ്ക്രീനിൻ്റെ സൈഡിലായിട്ട് കാണുന്ന ഈ ഒരു ബ്ലൂ കളറിലെ അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാ ഇവിടെ കാണാൻ കഴിയും ഇന്നത്തെ റേറ്റും കാര്യങ്ങളൊക്കെ. ഇവിടെ റേറ്റും കാര്യങ്ങളൊക്കെ നേരത്തെ അവിടെ കൊടുത്തിട്ടുണ്ട്, അവിടെ തന്നെ കാണാം. ഇനി നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ കാണുന്ന നിങ്ങളുടെ ബാലൻസ് ആട്ടോ. എൻ്റെ ബാലൻസ് വളരെ ലോ ആണ്. അപ്പോൾ ഞാനിതിൽ അങ്ങനെ പൈസ വെക്കാറില്ല. എന്നാലും ഈ ഒരു റമദാൻ മാസം, അതായത് ഈ ഒരു ഓഫർ വന്നതിന് ശേഷം ഞാൻ ഇതിലൂടെയാണ് കൂടുതലും ട്രാൻസാക്ഷൻ നടത്താറുള്ളത് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി ഇവിടെ നാട്ടിലേക്ക് എത്രയാണോ പണം അയക്കുന്നത് ആ ചാർജ് നമ്മൾ എത്രയാണോ അയക്കുന്നത്, അപ്പോൾ 100 BD ആണെങ്കിൽ 100 എന്നുള്ളത് ഇവിടെ നൽകുക. അപ്പോൾ നിങ്ങൾക്ക് തൊട്ട് താഴെയായിട്ട് ആ 100 ദിനാറിന് എത്രയാണ് ഇന്ത്യൻ മണി കിട്ടുക എന്നുള്ളത് കറക്റ്റ് അവിടെ വന്നിട്ടുണ്ടോ. ഓക്കെ, ഇനി തൊട്ട് താഴെ നിങ്ങൾക്ക് bank account, cash pickup, UPI ID. അപ്പോൾ ഈ പുതിയതായിട്ട് വന്നൊരു സംഭവമുണ്ട് UPI ID. അതായത് നമ്മുടെ നാട്ടിലെ ഗൂഗിൾ പേ ഉള്ള ആളുകളുടെ ഗൂഗിൾ പേ നമ്പറും അതുപോലെ തന്നെ അവരുടെ UPI IDയും കിട്ടി കഴിഞ്ഞാൽ ഡയറക്റ്റ് അവരുടെ നമ്പറിലേക്ക് തന്നെ നമുക്ക് UPI IDയിലേക്ക് തന്നെ നമുക്ക് മണി ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു സൗകര്യമാണ്. അതായത് ബാങ്ക് അക്കൗണ്ട് എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കൊടുക്കാനുണ്ട്. അവരുടെ അക്കൗണ്ട് നമ്പർ കൊടുക്കണം, ഒരുപാട് കാര്യങ്ങൾ കൊടുക്കാനുണ്ടല്ലോ, അറിയാലോ. അതൊന്നും നൽകേണ്ടതില്ല. നമുക്ക് UPI ID കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ UPI കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കട്ടോ. അപ്പോൾ ഗൈസ്, UPI ID എന്നുള്ളത് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഓൾറെഡി ഇവിടെ ഒരു അക്കൗണ്ട് ഇവിടെ ആഡ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് UPI ID എന്നുള്ളത് ജസ്റ്റ് ഒരു മിനിറ്റ്, ആദ്യം ഇതെങ്ങനെ ചെയ്യുന്നത് കാണിക്കാം. അപ്പോൾ UPI ID എന്നുള്ളതിൽ നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇനി താഴോട്ട് തൊട്ട് താഴെ UPI ID തൊട്ട് താഴെ ആഡ് പ്രൊമോ കോഡ് എന്ന് കാണാം. അപ്പോൾ അവിടെയാണ് നമ്മൾ ഒരു പ്രൊമോ കോഡ് ഞാൻ നേരത്തെ കാണിച്ചെന്ന് അത് സ്ക്രാച്ച് ചെയ്തിട്ട് അതിലുള്ള പ്രൊമോ കോഡ് ഇവിടെ നൽകുക. അപ്പോൾ അതിനുശേഷം കൺഫേം എന്ന് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ പ്രൊമോ കോഡ് ഇപ്പോൾ നൽകുന്നില്ല, അപ്പം ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും കേട്ടോ.
എത്രയാണ്, അതായത് ഇപ്പോൾ ഞാൻ പ്രൊമോ കോഡ് കൊടുക്കാത്തതുകൊണ്ട് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ഞാൻ 100 ദിനാറാണ് അയക്കാൻ വേണ്ടി ഇവിടെ മുകളിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 101 ദിനാറും 100 ഫിൽസാണ് കാണിക്കുന്നു കേട്ടോ. അതായത് ഗൈസ്, ഇപ്പോൾ റമദാനിന് മറ്റൊരു ഓഫറും കൂടി കൊടുക്കുന്നുണ്ട് അവർ. അതായത് സെൻഡിങ് ചാർജ് സാധാരണ വരാറുള്ളത് ഒരു ദിനാറും 650 ഫിൽസാണ്. അതിപ്പോൾ ഒരു ദിനാറാണ് ചാർജ് കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ 100 ഫിൽസ് വാറ്റും, ഒരു ദിനാർ 100 ഫിൽസാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഈ പ്രൊമോ കോഡ് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ യു പേ എന്നുള്ള അതിന് തൊട്ട് താഴെ 101 100 എന്നാണ് ഇപ്പോൾ കാണിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് നമ്മൾ എത്രയാണോ അയക്കുന്നത്, 100 BD ആണെങ്കിൽ ആ 100 BD എന്ന് കാണിക്കും കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ പ്രൊമോ കോഡ് കൊടുക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ ഗൈസ്, ഇനി കണ്ടിന്യൂ എന്ന് കൊടുക്കുക. അപ്പോൾ ഇനി ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും മുകളിൽ ബാങ്ക് എന്നുള്ള ആ ഒരു ഇതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇനി ക്യാഷ് പിക്കപ്പ് ആണെങ്കിൽ ക്യാഷ് പിക്കപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. പിന്നെ UPI ID, അതായത് ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യേണ്ട പല ആളുകൾക്കും അറിയായിരിക്കും. UPI ID എന്നുള്ളത് പുതുതായിട്ട് വന്നൊരു കാര്യമായതുകൊണ്ട് ഞാൻ അതിൽ കാണിക്കുന്നു കേട്ടോ. അപ്പോൾ UPI ID എന്നുള്ളത് സെലക്ട് ചെയ്യുക, എന്നിട്ട് ഏറ്റവും ലാസ്റ്റ് കണ്ടിന്യൂ നൽകുക. അപ്പോൾ ഗൈസ്, ഞാൻ ഓൾറെഡി ഒരു UPI ID ഇവിടെ ആഡ് ചെയ്തതാണ്. അപ്പോൾ പുതിയതായിട്ട് ആഡ് ചെയ്യണമെന്നെങ്കിൽ ആഡ് ന്യൂ റിസീവറിന് ഏറ്റവും മുകളിലായിട്ട് ഒരു ഗ്രീൻ കളർ നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ നമ്മോട് എന്റർ ഫസ്റ്റ് നെയിം. അപ്പോൾ നിങ്ങൾ ആർക്കാണോ പണം അയക്കുന്നത് അവരുടെ ഫസ്റ്റ് നെയിം, അവരുടെ ലാസ്റ്റ് നെയിം, പിന്നെ അവരുടെ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ആണെങ്കിൽ ഫോൺ പേ, ഇനി ഏത് UPI number ഉണ്ടെങ്കിലും അതൊക്കെ നിങ്ങൾ കൊടുക്കുക കേട്ടോ. ഈ ഒരു ചാർട്ടിൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കറക്റ്റ് കൊടുത്തിട്ടുണ്ട് ഫോൺ പേ, പേടിഎം, ഫോൺ പേ, അങ്ങനെ ഒരു ഗൂഗിൾ പേ, പേടിഎം, ഫോൺ പേ, പിന്നെ ഇത് ഒരുപാട് മറ്റുള്ള രാജ്യങ്ങളുടെയൊക്കെ ഓരോരോ ട്രാൻസാക്ഷൻ, അതായത് നമ്മൾ ഗൂഗിൾ പേ പോലുള്ള മറ്റുള്ള ആപ്ലിക്കേഷനുകളാണ് ഇതൊക്കെ. അപ്പോൾ നമുക്കിവിടെ ഗൂഗിൾ പേ ഉണ്ട്, പേടിഎം ഉണ്ട്, ഫോൺ പേ ഉണ്ട്. അപ്പം ആദ്യം തന്നെ കൊടുത്ത നമ്മുടെ ഇന്ത്യയിലുള്ള കേട്ടോ ഗൈസ്. ഇത്രയും രാജ്യങ്ങൾക്ക് ഇത് മാത്രമല്ല, 60-ൽ പരം കൺട്രീസിലേക്ക് നമുക്ക് ഈ ആപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് അയക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. പക്ഷേ നമുക്കിപ്പോൾ ഇന്ത്യ നോക്കിയാൽ നമ്മൾ ഇന്ത്യക്കാണല്ലോ അയക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഇതിലേക്കൊക്കെ നമുക്കിങ്ങനെ പണം അയക്കാൻ സാധിക്കും. അപ്പോൾ അതിന് ചെയ്യേണ്ടത് അതിൻ്റെ UPI ID Google Pay ഉള്ള ആളുകൾക്കാണെങ്കിൽ ഗൂഗിൾ പേയിൽ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് UPI ID കിട്ടും. ഇനി പേടിഎം ആണെങ്കിലും ഇനി അങ്ങനെയുള്ള മറ്റേ ഇതിൽ കാണിച്ചിട്ടുള്ള ഫോൺ പേ ആണെങ്കിലും ആ ആപ്ലിക്കേഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ UPI ID നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ കൊടുക്കേണ്ടത് ആ UPI ID ഏതാണോ അതിൻ്റെ മൊബൈൽ നമ്പർ തന്നെ, അതായത് നിങ്ങൾ ഗൂഗിൾ പേ ആണെങ്കിൽ ഫോൺ പേ ആണെങ്കിലും ആ മൊബൈൽ നമ്പർ തന്നെ കൊടുക്കുക. അതിന് തൊട്ട് താഴെ നിങ്ങളുടെ എന്റർ മൊബൈൽ വാലറ്റ് നെയിം, അവിടെ നിങ്ങൾ UPI ID തന്നെ കൊടുക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ ID ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് UPI ID കൊടുക്കണ്ടോ. ഞാൻ ഈ പറഞ്ഞ സ്ഥലത്ത് നിങ്ങൾക്ക് UPI ID കിട്ടും. ആ UPI ID കൊടുത്തതിന് ശേഷം ആഡ് റിസീവർ എന്ന് കാണാം. അതിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു OTP വരും. ആ OTP ഒക്കെ കൊടുത്ത് സെറ്റായി കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ എൻ്റെ കാണിക്കുമ്പോൾ തന്നെ ഇതാ നിസാമുദ്ദീൻ എന്നുള്ള എൻ്റെ പേരും ഇതൊക്കെ കാണിക്കുന്നത് ഇതുപോലെ അവിടെ സേവ് ആയി വരും. അതിനുശേഷം നിങ്ങൾക്ക് എന്താ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ നമ്മുടെ അയക്കാൻ ഉദ്ദേശിച്ച മണി എത്രയാണ്, എല്ലാ കാര്യങ്ങളും എക്സ്ചേഞ്ച് റേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഇതിൽ ഇവിടെ എപ്പോഴും 1-100 കാണിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു ദിനാറും 100 ദിനാർ 101 ദിനാർ 100 ഫിൽസ് എപ്പോഴും കാണിക്കുന്നത്. അതിന് കാരണം ഞാൻ ഇത് കൊടുക്കാത്തതുകൊണ്ടാണ്, അതായത് പ്രൊമോ കോഡ് കൊടുക്കാത്തതുകൊണ്ടാണ്. അതിനുശേഷം കൺഫേം നൽകുക.
അപ്പോൾ ഇവിടെ ചോദിക്കുന്നത് wallet, debit card, benefit pay. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും നമ്മൾ പണം അയക്കുന്ന നേരത്ത് ഈ benefit pay, debit card ഉപയോഗിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ATM കാർഡിൻ്റെ ഡീറ്റെയിൽ കൊടുത്ത് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ബെനിഫിറ്റ് പേ ഉപയോഗിക്കുമ്പോൾ ഒരു 100 ദിനാറിൻ്റെ മുകളിലോട്ട് നിങ്ങൾ നാട്ടിലേക്ക് പണം അയക്കുകയാണെങ്കിൽ, അതായത് ബെനിഫിറ്റ് പേക്ക് ഒരു ചാർജ് ഉണ്ട്. ബെനിഫിറ്റ് പേ 100 ദിനാറിന് കുറച്ച് മുകളിലേക്കാണെങ്കിൽ ഒരു ദിനാർ 10 ഫിൽസ് അവർ ചാർജ് ചെയ്യും, 110 ഫിൽസ് അവർ ചാർജ് ചെയ്യും. അപ്പോൾ അത് കൂടുന്നതിനനുസരിച്ച് നമ്മൾ അയക്കുന്ന സംഖ്യ കൂടുന്നതനുസരിച്ച് അതിലൊക്കെ റേറ്റിൽ മാറ്റം വരും കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാൻ കാര്യം വെച്ചാൽ, നമ്മൾ ഈ ഒരു ബെനിഫിറ്റ് പേ എന്ന ഈ ഒരു വാലറ്റ്, ഇതൊരു വാലറ്റാണ്. ഇതൊന്ന് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതിന് നമുക്കൊരു IBAN number കിട്ടും. അപ്പം നമ്മുടെ ബെനിഫിറ്റ് പേയിൽ നിന്നും ഈ വാലറ്റിലേക്ക്, അതായത് ബെനിഫിറ്റ് പേ വാലറ്റിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യുക. അതായത് 100 ദിനാറിൻ്റെ മാക്സിമം 100 ദിനാർ വരെ ഒറ്റ തവണ ഈ IBAN നമ്പറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക, അതായത് ബെനിഫിറ്റ് പേയുടെ. എന്നിട്ട് 100 ദിനാറിന് മുകളിൽ സെൻഡ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അപ്പോൾ ആദ്യം 100 ദിനാർ ബെനിഫിറ്റ് പേ എന്ന് നമ്മുടെ ഈ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക. ഇനി നിങ്ങളുടെ വേറെ ഏതെങ്കിലും ബാങ്ക് അക്കൗണ്ടിൽ നിന്നാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്, ഇത് അങ്ങനെ ട്രാൻസ്ഫർ ചെയ്യട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴും IBAN നമ്പറിലേക്ക് 100 ദിനാർ, 100 ദിനാറിന് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ട്രാൻസാക്ഷന് ചാർജ് വരും കേട്ടോ. അതായത് ഞാൻ പറഞ്ഞ 110 ഫിൽസ് ചാർജ് വരും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി ഞാൻ പറയുന്നത്. അപ്പം നമ്മൾ 100 ദിനാർ വരെ അയക്കുക. പിന്നെ അതിന് മുകളിലേക്ക് അയക്കുന്നുണ്ടെങ്കിൽ ഓരോ തവണ 100 100 അങ്ങനെ ചില്ലറായിട്ട് അയച്ചു കഴിഞ്ഞാൽ ചാർജിൽ നിന്നും നിങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ഈ വാലറ്റിലേക്ക്, അതായത് നിങ്ങളുടെ ബെനിഫിറ്റ് പേയുടെ വാലറ്റിലേക്ക് നിങ്ങൾ പണം ആദ്യം മാറ്റി വെക്കുക കേട്ടോ. അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിതാ ഈ വാലറ്റ് പേ ത്രോ വാലറ്റ് STCയുടെ അവിടെ നിങ്ങൾക്ക് ടോട്ടൽ നിങ്ങൾക്ക് അവിടെ ബാലൻസ് കാണിക്കും കേട്ടോ. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഗൈസ്, എൻ്റെ ഇതിൽ അത്ര പൈസ ഇല്ലാത്തതുകൊണ്ടാണ് not enough balance കാണിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നിങ്ങൾ കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് ട്രാൻസാക്ഷൻ സക്സസ്ഫുൾ ആവും. വളരെ നിമിഷം നേരം കൊണ്ട് തന്നെ നിങ്ങളുടെ നാട്ടിലെ അക്കൗണ്ടിൽ ആ പണം ക്രെഡിറ്റ് ആവും ചെയ്യും കേട്ടോ. ഗൈസ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ ഡെയിലി ഓരോ വിന്നർക്ക് ഐഫോൺ കൊടുക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഓരോ ദിവസവും വിന്നർ കൊടുക്കുന്ന അതിൻ്റെ റിസൾട്ട് നമുക്ക് എങ്ങനെ അറിയാം, പല ആളുകളും ചിന്തിക്കുന്നുണ്ടാവും. എന്നാൽ അത് വളരെ സിമ്പിളാണ്. നമ്മൾ STC pay എന്ന ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മളെല്ലാ ദിവസവും ഓപ്പൺ ആക്കുമ്പോൾ തന്നെ അവർ വിന്നറെ തിരഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ഓപ്പൺ ആക്കുന്ന സമയത്ത് നമുക്കൊരു പോപ്പപ്പ് മെസ്സേജ് വരും. അപ്പോൾ അതിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടാവും ഐഫോൺ വിന്നർ എന്ന് പറഞ്ഞിട്ട് അവരുടെ പേര് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ഓപ്ഷനിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവർ ഈ മാസം 1-ാം തീയതി, അതായത് മാർച്ച് 1 മുതലാണ് നോമ്പ് 1 തുടങ്ങുന്ന അന്ന് മുതലാണ് ഈ ഒരു വിന്നർമാരെ സെലക്ട് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ അന്ന് മുതൽ ഇന്ന് എത്ര നോമ്പായോ അതുവരെയുള്ള റിസൾട്ട്, അതായത് ഓരോരുത്തർക്ക് ഐഫോൺ കൊടുത്തതിൻ്റെ അവരുടെ പേരും അവരുടെ നമ്പറൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്പർ മുഴുവനായിട്ട് കാണിക്കുന്നില്ല, ഒക്കെ കുറേ ഇൻഡിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാ ഡീറ്റെയിലും അതിൽ കാണിക്കും. പിന്നെ മറ്റുള്ള ഒരുപാട് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആ വെബ്സൈറ്റിൽ നിന്ന് തന്നെ അറിയാൻ കഴിയും ഗൈസ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻ വീഡിയോകൾ ലഭിക്കാൻ നമ്മുടെ Live Media Tech എന്ന യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.